എല്ലാവർക്കും നമസ്കാരം. 2024-ന്റെ തുടക്കത്തിൽ പുറത്തിറങ്ങിയ ജയറാമേട്ടൻ ചിത്രം എബ്രഹാം ഓസ്ലർ എന്ന സിനിമയുടെ വിജയത്തിന് തീർച്ചയായും കൂടുതൽ പങ്കുള്ളത് മമ്മൂക്കയുടെ ഘടകം തന്നെയായിരുന്നു. ഇപ്പോഴിതാ അത് വീണ്ടും അടയാളപ്പെടുത്തുന്ന രീതിയിലാണ് the priest എന്ന സിനിമ സംവിധാനം ചെയ്ത ജോഫിൻ ടി ചാക്കോ, ആസിഫ് അലി, അനശ്വര രാജൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായ രേഖാചിത്രത്തിന്റെ വിജയവും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിനിമയിലും മമ്മൂട്ടി സാന്നിധ്യം അടയാളപ്പെടുത്തുന്നു. ആസിഫ് അലി നായകനായെത്തി രേഖാചിത്രം തിയേറ്ററിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ രേഖാചിത്രം ടീമിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് മമ്മൂക്ക. അതിനൊപ്പം അതിന് നൽകിയ ക്യാപ്ഷനും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. രേഖാചിത്രം ടീമിനൊപ്പം സ്നേഹപൂർവ്വം മമ്മൂട്ടി ചേട്ടൻ എന്നാണ് ആസിഫ് അലിക്കും അനശ്വരരാജനും സംവിധായകൻ ജോഫിൻ ടി ചാക്കോയും ചേർന്നുള്ള ഒപ്പമുള്ള ചിത്രത്തിന് മമ്മൂട്ടി നൽകിയ ക്യാപ്ഷൻ. കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം ആസിഫ് അലിയുടെ കരിയറിൽ മറ്റൊരു വിജയമെന്നാണ് രേഖാചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകർ പറയുന്നത്. രേഖ എന്ന കഥാപാത്രത്തെയാണ് അനശ്വര രാജൻ അവതരിപ്പിക്കുന്നത്. മനോജ് കെ ജയൻ, ഇന്ദ്രൻസ്, ഹരിശ്രീ അശോകൻ, ഭാമ അരുൺ, സിദ്ദിഖ്, ജഗദീഷ്, സായികുമാർ, ശ്രീകാന്ത് മുരളി, നിഷാന്ത് സാഗർ, സുധി കോപ്പെ, അങ്ങനെ ഒട്ടനവധി നിരവധി താരങ്ങളാണ് ഈ ഒരു സിനിമയിൽ അണിനിരന്നിരിക്കുന്നത്. ആദ്യ 2 ദിവസങ്ങൾ പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം രേഖാചിത്രം എന്ന സിനിമ 4 കോടിക്ക് മുകളിലാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ന് മൂന്നാം ദിവസം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന് ആദ്യ ദിവസത്തെക്കാളും രണ്ടാം ദിവസത്തെക്കാളും കളക്ഷൻ കൂടുമെന്ന് ഉറപ്പു തന്നെയാണ്. ഇന്നലെ ചിത്രത്തിന്റെ രണ്ടാം ദിവസം മാത്രം രേഖാചിത്രത്തിന്റെ ഭാഗത്തുനിന്നും ബുക്ക് my ഷോയിലൂടെ വിറ്റുപോയത് ഏകദേശം 1,13,000-ൽ പരം ടിക്കറ്റുകളാണ്. കാവ്യ ഫിലിംസിന്റെ ബാനറിൽ വേണു കുന്നേപ്പള്ളിയാണ് ഈ ഒരു ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. വേണു കുന്നേപ്പള്ളി നിർമ്മിച്ചത് കൊണ്ട് തന്നെ ചിത്രത്തിന് മികച്ച റിലീസാണ് കേരളത്തിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഓവർസീസിലും ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ഇതിനോടകം തന്നെ രേഖാചിത്രം എന്ന സിനിമ കണ്ടു കഴിഞ്ഞെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.